ജനാധിപത്യത്തിന് പക്ഷേ ആഭ്യന്തരമായ ചില ദൗർബല്യങ്ങളുണ്ട്. ആ ദൗർബല്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജനാധിപത്യത്തിൽ വളരാൻ അവസരമുള്ളവർക്ക് മാത്രമേ സമത്വം നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. വിദ്യാഭ്യാസവും സാംസ്കാരിക നിലവാരവും സാമ്പത്തിക ഉന്നതിയും നേരത്തെ തന്നെ കൈവശമുള്ള ശക്തികൾക്ക് രാജ്യത്തുയർന്നു വരുവാനും രാജ്യത്തിൻ്റെ നേതൃത്വത്തിലെത്തുവാനും ഭരണം കൈയാളാനും സാധിക്കും. പക്ഷേ അത് ലഭ്യമല്ലാത്ത സമൂഹങ്ങൾക്ക് വഴിയിൽ പല തടസ്സങ്ങളും നേരിടേണ്ടതായി വരും. ആ സംഗതിയെ നമ്മുടെ ഭരണകൂ നമ്മുടെ ഭരണഘടന അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. പിന്നാക്ക ജനവിഭാഗങ്ങൾക്ക്, ഹരിജനങ്ങൾക്ക്, ഗിരിജനങ്ങൾക്ക്, സഹസ്രാബ്ദങ്ങളായി പിന്നോട്ട് തള്ളപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് പ്രത്യേകമായ അവകാശങ്ങൾ നമ്മുടെ ഭരണഘടന ഉറപ്പുവരുത്തുന്നുണ്ട്. ജനാധിപത്യത്തിൻ്റെ രണ്ടാമത്തെ ദൗർബല്യം ഭൂരിപക്ഷത്തിൻ്റെ നേരെ ജനാധിപത്യ ഘടന തിരിയും എന്നുള്ളതാണ്. ജനങ്ങളിൽ ഭൂരിപക്ഷത്തെ സ്വാധീനിച്ചാൽ മാത്രമേ അധികാരത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയൂ എന്നതുകൊണ്ട് ന്യൂനപക്ഷങ്ങളും അവരുടെ താൽപ്പര്യങ്ങളും അവഗണിക്കപ്പെടുന്ന ഒരവസ്ഥ ജനാധിപത്യത്തിൻ്റെ തന്നെ സഹജമായ ദൗർബല്യമാണ്. ഈ ദൗർബല്യത്തെയും നമ്മുടെ ഭരണഘടന അഡ്രസ് ചെയ്തിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകി, അവർക്ക് പ്രത്യേകമായ അവകാശങ്ങൾ നൽകി, അവരുടെ അസ്തിത്വവും വ്യക്തിത്വവും ഉയർത്തിപ്പിടിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ ഭരണഘടന ഒരു ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നോളം രാജ്യത്തുണ്ടാക്കപ്പെട്ടിട്ടുള്ള ഏതാണ്ട് എല്ലാ നിയമങ്ങളും പിന്നാക്ക ജനവിഭാഗങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കും അവകാശങ്ങൾ ഉറപ്പുതരുന്ന വിധത്തിലുള്ളതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ അംഗീകരിച്ചിട്ടുള്ള പ്രയോജനാത്മകമായിട്ടുള്ള വിശാലമായ മതനിരപേക്ഷതയും വളരെ പുരോഗമനപരമായിട്ടുള്ള ജനാധിപത്യ സമ്പ്രദായവും ഒരൊറ്റ ജനത എന്നുള്ള നിലയ്ക്ക് ജീവിക്കുവാൻ നമുക്ക് അവസരം നൽകേണ്ടതായിരുന്നു. പക്ഷേ രാജ്യത്തിൻ്റെ ചരിത്രം പോയത് മറ്റൊരു വഴിക്കാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിലാണ് ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം നടന്നത്. ആ സ്വാതന്ത്ര്യ സമരത്തിൽ ഹൈന്ദവനും മുസ്ലിമും ക്രിസ്ത്യാനിയുമെല്ലാം രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നിലകൊണ്ടു.
രാജ്യത്തിലെ ജനതയുടെ ഈ ഐക്യത്തെക്കുറിച്ച് രാജ്യനിവാസികൾ ചിന്തിച്ചതിനേക്കാൾ കൂടുതൽ ചിന്തിച്ചത് സാമ്രാജ്യത്വ ശക്തികളാണ്. അതുകൊണ്ട് ഈ രാഷ്ട്രത്തിലെ ജനതയെ എങ്ങനെ ഭിന്നിപ്പിക്കാം എന്നാണ് അവർ തീരുമാനിച്ചത്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നത് എന്നും സാമ്രാജ്യത്വത്തിൻ്റെ അജണ്ടയായിരുന്നു. ആ അജണ്ട അവർ പ്രാവർത്തികമാക്കി. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, സാമ്രാജ്യത്വ ശക്തികൾ നമ്മുടെ രാജ്യം വിടുമ്പോൾ പോലും അവരുടെ അജണ്ട നമ്മുടെ രാജ്യത്ത് സ്ഥാപിച്ചു വെച്ചുകൊണ്ടാണ് അവർ പോയിട്ടുള്ളത്. നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തോടുകൂടി രണ്ടായി പിളർന്നു. ഇന്ത്യ എന്ന് പറയുന്ന ഒരു ദേ ഒരു നാഷനിൽ, ഒരു ദേശത്ത് ഇസ്ലാമിക സമൂഹത്തിന് ജീവിക്കാൻ കഴിയുകയില്ല എന്നുള്ള വികാരം മുസ്ലിം സമൂഹത്തിലും ഹൈന്ദവ സമൂഹത്തിലും ഒരുപോലെ വളർന്നു വരുന്ന തരത്തിലുള്ള സാഹചര്യം സാമ്രാജ്യത്വത്തിൻ്റെ ഗൂഢമായ ഗൂഢാലോചന ഫലമായി ഇന്ത്യയിൽ ഉരുത്തിരിഞ്ഞു വന്നു. നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും നമ്മുടെ രാജ്യം രണ്ടായി പിളർന്നു. രണ്ടായി പിളരുക മാത്രമല്ല, ഇനിയൊരിക്കലും പരസ്പര സൗഹൃദവും സാഹോദര്യവും ഈ രാജ്യങ്ങൾക്ക് തമ്മിൽ ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടുകൂടി കാശ്മീർ എന്ന് പറയുന്ന ഒരു പ്രശ്നം ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും ഇടയിൽ വളരെ ദീർഘവീക്ഷണത്തോടുകൂടി സാമ്രാജ്യത്വ ശക്തികൾ തിരുകി വെച്ചു. എത്ര സമ്പത്താണ് നമ്മളതിന് വ്യയം ചെയ്തത്! എത്ര മനുഷ്യജീവനാണ് പാകിസ്ഥാനും ഹിന്ദുസ്ഥാനും അതിനുവേണ്ടി ഹോമിച്ചത്! രണ്ട് സമൂഹങ്ങൾക്കുമിടക്ക്, രണ്ട് രാജ്യങ്ങൾക്കുമിടക്കുള്ള മുറിവ് ഉണക്കുവാൻ ചരിത്രത്തിന് പോലും സാധ്യമല്ലാത്ത വിധം ഇന്ത്യ പാക് വിഭജനവും കാശ്മീർ എന്ന പ്രശ്നവും നമ്മുടെ രാജ്യത്ത് അവശേഷിപ്പിച്ചുകൊണ്ടാണ് സാമ്രാജ്യത്വ ശക്തികൾ ഇവിടെ നിന്ന് പടിയിറങ്ങിപ്പോയത്. ഇപ്പോൾ പുതിയ ഒരു സാമ്രാജ്യത്വ ശക്തി വന്നിരിക്കുകയാണ്. നേരത്തെയുള്ള സാമ്രാജ്യത്വ ശക്തിയെ ഏതൊക്കെ പ്രചോദനങ്ങളാണോ നയിച്ചിരുന്നത്, ആ പ്രചോദനങ്ങളാൽ തന്നെ നയിക്കപ്പെടുന്ന മറ്റൊരു സാമ്രാജ്യത്വ ശക്തി. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ അന്നും ഇന്നും ഒരേ ശക്തി തന്നെ.
അന്ന് ആ ശക്തിക്ക് നേതൃത്വം നൽകിയത് ബ്രിട്ടനാണെങ്കിൽ ഇന്ന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് അതേ സമൂഹത്തിൽപ്പെട്ട സവർണ വിഭാഗത്തിൽപ്പെട്ട വെള്ളക്കാരനായ അമേരിക്കക്ക് നേതൃത്വം നൽകുന്നവരാണ് എന്ന വ്യത്യാസം മാത്രമേയുള്ളൂ. നേരത്തെ എന്ത് ശൈലിയാണോ അവർ സ്വീകരിച്ചത് അവരുടെ കോളനി രാജ്യങ്ങളിൽ, അതേ ശൈലി തന്നെ അവർ ഇന്നും കോളനി രാജ്യങ്ങൾ, രാഷ്ട്രീയ കോളനിയല്ലെങ്കിലും അവരുടെ മാർക്കറ്റ് എന്നുള്ള നിലയിലും അവരുടെ സംസ്കാരത്തിൻ്റെ വിൽപ്പന കേന്ദ്രം എന്നുള്ള നിലയിലും അവർ വളർത്തിയെടുത്തുകൊണ്ടിരിക്കുന്ന കോളനികളിൽ അതേ രീതി തന്നെ അവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ ഫലമായി നാട്ടിലെ ഹൈന്ദവരും ക്രൈ മുസ്ലിങ്ങളും പരസ്പരം ഭിന്നിച്ചുകൊണ്ടിരിക്കുന്നു. ഭിന്നിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ, അസാധാരണപരമായ ഒരു അന്യവൽക്കരണം നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അപരനാണ് എന്നുള്ള ബോധം ഇന്ത്യൻ മുസ്ലിങ്ങളെ ഇന്ന് അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷത്തിലും ഞാൻ ഈ രാജ്യത്തിൻ്റെ പൗരനാണെന്നും ദേശസ്നേഹിയാണെന്നും തെളിയിക്കേണ്ടുന്ന ഒരു ബാധ്യത ഇന്ത്യയിലുള്ള ഓരോ മനുഷ്യനും ഓരോ മുസ്ലിമിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നത് വേദനാജനകമായ ഒരു സത്യമാണ്. നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു എന്നിരിക്കുക, ട്രെയിനിലെ ക്യാബിനിലേക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒന്നിലധികം പോലീസ് ഉദ്യോഗസ്ഥന്മാർ കടന്നു വരുന്നു. ആ ക്യാബിനിലിരിക്കുന്ന എല്ലാവരുടെയും മുഖഭാവത്തിലേക്കും വസ്ത്രധാരണത്തിലേക്കും നോക്കുന്നു. പെട്ടെന്ന് അയാൾ ഒന്നോ രണ്ടോ ആളെ ഐഡന്റിഫൈ ചെയ്യുന്നു. ഐഡന്റിഫൈ ചെയ്യുന്നതിന് അയാളെ സഹായിക്കുന്നത് അയാളുടെ തലയിലുള്ള തൊപ്പിയോ മുഖത്തുള്ള താടിയോ ശരീരത്തിൽ ധരിച്ചിരിക്കുന്ന വസ്ത്രമോ ആണ്. ഉടനെ അയാളെ ക്യാബിനിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നു. താങ്കളുടെ ബാഗേജ് എവിടെയെന്ന് ചോദിക്കുന്നു. ദിഖാവോ എന്ന് പറയുന്നു. ആൾ തുറന്ന് അത് കാണുന്നു. ഒന്നുമില്ലെന്ന് പറഞ്ഞ് പുറത്തു തട്ടി കടന്നു പോകുന്നു. നിങ്ങളുടെ ഒരു വേഷം മുസ്ലിമിൻ്റേതാണെങ്കിൽ നിങ്ങൾ രാജ്യസ്നേഹിയാണ് എന്ന് വേറെ തെളിയിക്കപ്പെടണം എന്നർത്ഥം. നമ്മുടെ ഒരു പള്ളിയിലെ ഇമാം നടന്നു പോവുകയാണ്. പോലീസ് വാഹനം